ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഇന്നൊരു മുട്ട ബജ്ജിയുടെ വീഡിയോ ആണ് കേട്ടോ. കുറേ ദിവസമായി മുട്ട ബജ്ജി കഴിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മുട്ട ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മുട്ട ബജ്ജി ഉണ്ടാക്കാമെന്ന് കരുതി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു അഞ്ച് മുട്ട ഞാനൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു മൂന്ന് നാല് സ്പൂണ്, വലിയ സ്പൂണിന് ഒരു മൂന്ന് നാല് സ്പൂണ് കടലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അരിപ്പൊടി, നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അതേ പൊടി കേട്ടോ, സോഫ്റ്റ് പൊടി. ആ പൊടി ഒരു മൂന്ന് സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവിനനുസരിച്ച് ഇടാം, എരിവ് അത്ര വേണ്ടെങ്കിൽ കുറയ്ക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കായപ്പൊടി കുറച്ചധികം ഞാനിടുന്നുണ്ട്. ഒരു അര സ്പൂണല്ല, മുക്ക അല്ല സോറി ഒരു കാ സ്പൂണിൽ കൂടുതലിടുന്നുണ്ട് കായപ്പൊടി. കായപ്പൊടി ഇല്ലാത്തവർ കായം വെള്ളത്തിൽ, കട്ടക്കായല്ലേ, അത് വെള്ളത്തിലിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒന്ന് അലിയിച്ചെടുത്തിട്ട് അതൊഴിച്ചാലും മതി കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ബാറ്റർ റെഡിയാക്കിയെടുക്കാം. നമ്മുടെ ഏകദേശം ഈ പഴംപൊരിക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ബാറ്ററാണ്. നമ്മൾ മുട്ട മുക്കിക്കഴിഞ്ഞാൽ അതുമ്മേ പിടിക്കണം. ആ ഒരു ലെവലിന് വെള്ളം ഒഴിച്ചിട്ട് ഇച്ചിരീശ്ശെ ഇച്ചിരീശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം എന്താ പറയുക മുട്ട ബജിക്കുള്ള മാവ് റെഡിയാക്കാൻ. അപ്പോൾ അത് ഏകദേശം മാവ് ഇവിടെ റെഡിയായി. ഇത്രയും മതി കേട്ടോ, ഇത്രയും കട്ടി മതി. അപ്പോഴേക്കും ഇതേ നമ്മൾ മാവൊക്കെ റെഡിയാക്കി വന്നപ്പോഴേക്കും മുട്ട വെന്തിട്ടുണ്ട് കേട്ടോ. മുട്ട വെന്തൊന്ന് പൊട്ടിയെന്നും തോന്നുന്നുണ്ട്, ഒന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ആ മുട്ട തണുത്ത വെള്ളത്തിൽ തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് എന്താ പറയുക മുട്ടയിലെ ചൂടൊക്കെ ഒന്ന് പോവാ, പൊളിക്കാൻ പിന്നെ സുഖമായിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് തണുത്ത വെള്ളത്തിലിട്ടേക്കുന്നത്. പിന്നെ തണുത്ത വെള്ളത്തിലിട്ടിച്ചില്ലെങ്കിൽ നമുക്കെന്താ പറയുക കുറച്ച് സമയം പിടിക്കുമല്ലോ ചൂടാറാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് തണുത്ത വെള്ളത്തിലിട്ടേക്കണേ. അപ്പോൾ ദേ അപ്പോൾ തണുത്ത വെള്ളത്തിലിട്ട് വെച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മുട്ടയൊക്കെ ഒന്ന് ചൂട് പോയി കിട്ടി. അപ്പോൾ പൊളിക്കാനും നല്ല സുഖമുണ്ടായിരുന്നു. അപ്പം മുട്ടയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. അഞ്ച് മുട്ട പതിനഞ്ച് മുട്ട ബജ്ജി കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കിയത്. അടിപൊളിയായിരുന്നു കേട്ടോ മുട്ട ബജ്ജി. ചിലർ മുട്ട ബജ്ജിയിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർക്കും, അതും രസമുണ്ടായിരിക്കാം. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഇതിൽ ഉണ്ടാക്കി നോക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ മുട്ട ഇതുപോലെ ഒന്ന് നടുകെ കീറി കട്ട് ചെയ്തെടുക്കട്ടോ.
ചിലർ മുട്ടയുടെ ആ ഉണ്ണി എന്താ പറയുക മസാല ഉണ്ണിയൊക്കെ വേറെ ആക്കിയിട്ട് മസാല പോലെ ആക്കിയിട്ട് അതിൽ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അത് നല്ല അടിപൊളിയാണ്, ഞാൻ കഴിച്ചിട്ടുണ്ട്. ഒരു ദിവസം അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അത് അടിപൊളിയാണ് കേട്ടോ അങ്ങനത്തെ മുട്ട ബജ്ജി. അപ്പോൾ ദേ നമ്മുടെ ചീനച്ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ മുട്ട ബജ്ജി ഓരോന്ന് ഓരോന്ന് മുക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മാവ് കറക്റ്റാണ് കേട്ടോ, കറക്റ്റ് പരുവാണ്. അതുകൊണ്ട് തന്നെ കണ്ടില്ലേ മുട്ടയിൽ നന്നായിട്ട് പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പണ്ട് ഞാൻ മുട്ട ബജ്ജി ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പായി പോയിട്ടുണ്ട് കേട്ടോ. കാരണം മാവ് വേറെയും മുട്ട വേറെയായി പോയിട്ട് അതാണ് എനിക്കിപ്പോൾ അത് ഓർമ്മ വന്നത്. അപ്പോൾ ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റും വേണ്ട, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. നല്ല ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഞാൻ വേവിച്ചെടുത്തത്. അപ്പോൾ ദേ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ഇവിടെ ആയി, നാലെണ്ണം ഇവിടെ ആയി കിട്ടി കേട്ടോ. ഒക്കെ ഇതൊരു പാത്രത്തിലേക്ക് കോരിയിടുന്നുണ്ട്. ഇനി രണ്ടാം ട്രിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ തീയൊന്ന് ഫ്ലെയിം കുറച്ചിട്ടോ. രണ്ടാം ട്രിപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായി കിടക്കുകയായിരുന്നേ. അതും പെട്ടെന്ന് തന്നെ ആയി കിട്ടി. അപ്പോൾ അതും പെട്ടെന്ന് തന്നെ കോരിയെടുത്തു കേട്ടോ. പിന്നെ കുറച്ച് മാവ് ബാക്കിയുണ്ടായിരുന്നേ. ആ മാവ് ഞാൻ നമ്മളെ മിക്സ്ചറിന് ബോൾസ് ഉണ്ടാക്കില്ലേ അതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ നല്ല രുചി ഉണ്ടായിരുന്നേ. അപ്പം നമ്മുടെ മുട്ട ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അച്ഛന് കൊണ്ടു കൊടുത്തോക്കട്ടെ, അച്ഛൻ എന്താ പറയണത് നോക്കാലോ. അച്ഛാ ഇതാ മുട്ട ബജ്ജി റെഡി.
ആ ആ ആയിക്കോട്ടെ. കട്ടൻ ചായയല്ലേ?
ആ കഴിച്ചു നോക്കി, എങ്ങനെയുണ്ട് മുട്ട ബജ്ജി?
മുട്ട ബജി ഉഷാറായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ല അടിപൊളിയായിരിക്കും മുട്ട ബജി.
നല്ല രസമുണ്ട് അല്ലേ?
ആ, ഇത് നാടൻ മുട്ട അല്ലേ?
അപ്പോൾ ഫുൾ നാടൻ മുട്ടയല്ല, അല്ല രുചിയുണ്ട് അല്ലേ?
നല്ല രുചിയുണ്ട്.